ഏതെങ്കിലും കടക്കാർ പറയോ? ഇല്ല. ആർസിഎം പറയുന്ന ഉൽപ്പന്നങ്ങൾ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരാനുള്ള ഒരു അവസരം എവിടെയുണ്ട്? ഈ ഒരു ആർസിഎം എന്നുള്ള സിസ്റ്റം ഉണ്ട് അല്ലെ? നമ്മുടെ ആർസിഎമ്മിൽ ആർസിഎം വേണ്ടി നല്ലൊരു കൈയ്യടി കൊടുക്കുക എന്നുള്ളതാണ് അല്ലെ? നമ്മള് എന്തിനാണ് കഷ്ടപ്പെട്ട് വർക്കിന് പോകുന്നത്? നമ്മുടെ വീട്ടിലത്തെ മാസ ചെലവ് നടക്കാനല്ലോ. ഇന്ന് വാട്സപ്പ് നോക്കിയപ്പോ ഒരു കാര്യം കാണിച്ചു തരാണ് ഇന്ന് രാവിലെ നടന്നത്. അപ്പൊ എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയി. രാവിലെ നടന്നത് എന്താ കാണിക്കണമെന്ന് അറിയോ? ആള് വാട്സപ്പിൽ നടക്കുകയല്ലോ, എന്നിട്ട് രാവിലെ നടന്നത് എന്താണ്? ഇതാണ്. നമ്മളിങ്ങനെ നടത്തം നടക്കാനല്ലാതെ നമ്മുടെ വീട്ടിലത്തെ കാര്യം നടത്തുന്നുണ്ടോ? ഇവിടെ എന്താ കമ്പനി പറഞ്ഞത്? ഓരോ ആറ് മാസത്തിലും നിങ്ങൾക്ക് ഫ്രീ പ്രൊഡക്റ്റ് കിട്ടും. മാഡം പറഞ്ഞതുപോലെ പതിനായിരം രൂപ ഫ്രീ പ്രൊഡക്റ്റ് ആണ്. ഏകദേശം ഒരു മാസം ചെലവ് നടക്കില്ലേ?
യെസ്.
നടക്കാനില്ലേ?
യെസ്.
അങ്ങനെയാണെങ്കിൽ എല്ലാ ആറ് മാസത്തിലും ഒരു മാസം ഫ്രീ പ്രൊഡക്റ്റ് ആണെങ്കിൽ ഒരു വർഷത്തിലെ രണ്ട് പ്രാവശ്യം നിങ്ങൾക്ക് മാസ ചെലവ് കമ്പനി ഏറ്റെടുക്കാനാണ് ആർ സി എം നമുക്ക് വേണ്ടി പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അതിനൊരു സ്ലാബ് ഉണ്ട്. ഇതാ, ആ നൂറ് രൂപ നൂറ് ടു ആയിരത്തി അഞ്ഞൂറ് പി വരുമ്പോൾ നമുക്ക് അതിന്റെ പന്ത്രണ്ട് ശതമാനത്തിന് ടോട്ടൽ ആറ് മാസം പർച്ചേസിന്റെ പന്ത്രണ്ട് ശതമാനം ഫ്രീ പ്രൊഡക്റ്റ് കിട്ടും. ആയിരത്തി അഞ്ഞൂറ് വരുന്ന വ്യക്തിയാണെങ്കിൽ പറയുന്നത് അറിയാലോ, എത്ര രൂപ കിട്ടും?
ആയിരത്തഞ്ഞൂറ്.
ആയിരത്തി അഞ്ഞൂറ് രൂപയുടെ ഉൽപ്പന്നം സൗജന്യമായിട്ട് കിട്ടും.
ആയിരത്തഞ്ഞൂറ്.
രണ്ടായിരത്തി അഞ്ഞൂറ് ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറ് സൗജന്യം കിട്ടും.
രണ്ടായിരത്തഞ്ഞൂറ്.
അയ്യായിരത്തിന് അയ്യായിരം. ഇവിടെ പതിനായിരം വരുമ്പോ ഒരു സ്ലാബ് മാറും.
മൂവായിരം.
പതിനായിരം ചെയ്യുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഓരോ മാസം പതിനായിരം ചെയ്യുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് അയ്യായിരം രൂപയുടെ ഫ്രീ പ്രൊഡക്റ്റ് പ്ലസ് മൂവായിരം രൂപ ക്യാഷ്. എന്നറിയോ? വീട്ടിലേക്ക് സാധനങ്ങൾ വാങ്ങിച്ച മൂവായിരം രൂപ അല്ലെ? എവിടെയും കേട്ടിട്ടുണ്ടോ അല്ലെ? ആർസിഎമ്മിൽ മാത്രമേ ഉള്ളൂ. അതുപോലെ ഇരുപത്തയ്യായിരം ചെയ്ത വ്യക്തികൾക്ക് നമുക്ക് അയ്യായിരം രൂപ ഫ്രീ പ്രൊഡക്റ്റ് കിട്ടും. പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ ക്യാഷ് കിട്ടാനുള്ള അവസരം കൂടിയുണ്ട്. സ്ലാബുകൾ മാറുന്നു. അമ്പതിനായിരം ചെയ്യുന്ന ഒരു വ്യക്തിക്ക് അയ്യായിരം പ്ലസ് മൂവായിരം രൂപ ക്യാഷ് കിട്ടാനുള്ള അവസരമുണ്ട്. ഇതിന് പെയിന്റ് പെടില്ല. പെയിന്റിന് ആറ് ശതമാനം കമ്മീഷൻ ഓരോ അയ്യായിരം രൂപയുടെ പർച്ചേസിന് ആയിട്ടാണ് കമ്പനി മാറ്റി വെച്ചിരിക്കുന്നത് മാറ്റി വെച്ചിരിക്കുന്നത്. മാത്രമല്ല, കമ്പനിയുടെ ഈ അവസരം പഠിക്കാൻ വേണ്ടിയിട്ട് കമ്പനി തന്നെ സ്പോൺസർ ചെയ്യുന്ന പ്രോഗ്രാമാണ് യു എൽ പി. എന്താ ഇതിന്റെ full form?
P.
Unlocking limitless possibilities അല്ലേ?
Unlocking limited possibility.
ഇതിനെ ചെയ്യുന്നത് മൂന്ന് മാസങ്ങളിൽ മെയ്, ജൂൺ, ജൂലൈ മാസത്തിൽ ആയിരത്തി അഞ്ഞൂറ് പി വി ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നമ്മൾ പ്ലസ് രണ്ടാൾക്കാരെ ആ പ്രോഗ്രാമിൽ ഫ്രീ ആയിട്ട് കൊണ്ടുപോകാം. ടോട്ടൽ എത്ര ആൾക്കാര്? മൂന്ന് പേര്. രണ്ടായിരത്തി അഞ്ഞൂറ് ചെയ്യുന്ന വ്യക്തിയെ സംബന്ധിച്ച് ടോട്ടൽ നാല് പേര് പോവാം. അങ്ങനെയാണെങ്കിൽ ഈ മാസം ജോയിൻ ചെയ്ത ആൾക്കാരോ? ഏ, കഴിഞ്ഞ മാസം ജോയിൻ ചെയ്തില്ലല്ലോ. ഈ മാസം ജോയിൻ ചെയ്ത ആൾക്കാരാണെങ്കിൽ ഒരു ആയിരത്തി അഞ്ഞൂറ് പി വി ഉൽപ്പന്നങ്ങൾ എടുത്താല് നിങ്ങൾക്ക് ആ പ്രോഗ്രാമിൽ നിങ്ങൾക്കും വേറൊരു വ്യക്തിയെയും ആ പ്രോഗ്രാം അറ്റൻഡ് ചെയ്യാനുള്ള അവസരം കം- നമുക്ക് തരുന്നുണ്ട്. ഇത് ഓഗസ്റ്റ് സെപ്റ്റംബറിലായിട്ട് അടുത്ത യു എൽ പി നടക്കുന്നതാണ്. ഓക്കെ, അടുത്തതാണ് ആർസിഎമ്മിന്റെ ഏറ്റവും വലിയ ഒരു ഭാഗ്യം എന്നുള്ളത് വുമൺ എംപവർമെന്റ് ആണ് അല്ലെ? സ്ത്രീകളെ നമുക്ക് പുറത്തേക്ക് കൊണ്ടുവരണ്ടേ?
Yes.
അടുക്കളയിൽ നിന്ന് രംഗത്തേക്ക് കൊണ്ടുവരണ്ടേ?
Yes.
അതിന് വേണ്ടിയിട്ട് സ്പെഷ്യൽ സെഗ്മെന്റ് ആണ് ആർസിഎമ്മിന്റെ കീസോൾ അല്ലെ? മേക്കപ്പ് ഒക്കെ ഇട്ട് കൊടുക്കുന്നത് ഇഷ്ടല്ലേ? കുറച്ചിടുന്നത് ഇഷ്ടമാണല്ലേ? എന്നുള്ള രീതിയിൽ നിങ്ങളെ തന്നെ ഒരു പ്രൊഫഷണൽ ബ്യൂട്ടീഷ്യൻ ആകാനുള്ള കോഴ്സാണ് യു എൽ പി. ചെയ്യാനൊന്നുമില്ല. വേറെ ആർ സി എം അല്ല, നമ്മുടെ കീസോളിന്റെയും വ്യോമിനിയുടെയും രണ്ടായിരത്തി അഞ്ഞൂറ് എസ് പിയുടെ പി വിയുടെ കൂടെ അല്ല, എസ് പിയുടെ ഉൽപ്പന്നങ്ങൾ നിങ്ങൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ രജിസ്ട്രേഷൻ നിങ്ങൾക്ക് നടത്താം. അതിലൂടെ നിങ്ങൾക്ക് കീസോളിന്റെ ഓൾ ഇന്ത്യ ട്രെയിനറായ നമ്മുടെ ബഹുമാനപ്പെട്ട നേഹ മാഡത്തിന്റെ സ്പെഷ്യൽ ഒരു പതിനാല് ദിവസത്തെ ട്രെയിനിങ് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് കിട്ടും. നിങ്ങൾക്ക് സമയം സെലക്ട് ചെയ്യാം. അങ്ങനെ കിട്ടുന്നതിലൂടെ അതിൽ പ്രൊഫഷണൽ നിങ്ങൾക്ക് വരികയും അതോടൊപ്പം തന്നെ മൂന്ന് മാസം കൊണ്ട് പതിനയ്യായിരം പി നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്കൊരു പിങ്ക് ബ്ലേസർ കിട്ടും. ഇന്ന് കീസോളിന്റെ പിങ്ക് ബ്ലേസർ കിട്ടിയ ആളുകൾ ഒന്ന് എഴുന്നേൽക്കാമോ? ആർ സി എമ്മിന്റെ പിങ്ക് ബ്ലേസർ ഇട്ട് വരുന്ന വ്യക്തികൾ കണ്ടോ? ആർ സിയുടെ പ്രൊഫഷണൽസ് ആണ് ഇവര്. ആർ സിയുടെ പ്രൊഫഷണൽ ഡേറ്റിംഗ്. ഇവർക്ക് വേണ്ടി നല്ലൊരു അടിപൊളി ഗൈഡ്. ഇതുപോലെ ബ്ലേസർ വേണമെന്ന് ആഗ്രഹിക്കുന്നവരാണോ നിങ്ങള്?
യെസ്.
അല്ലേ? എന്താ ചെയ്യേണ്ടത് അങ്ങനെയാണെങ്കിൽ ആർ സി എമ്മിന്റെ എന്ത് ചെയ്യണം നമ്മള്?
രണ്ടായിരത്തഞ്ഞൂറ് രണ്ടായിരത്തഞ്ഞൂറ് യു എസ്.
ഉടാനായിട്ട് ഉടാൻ ഉടനെ ചെയ്യാന്നുള്ളതാണ്. ഇത് തന്നെ രജിസ്റ്റർ ചെയ്യുക, നിങ്ങൾ കയറുക. ഓക്കെ, അടുത്തതാണ് സാറിന്റെ ടാർഗറ്റ് ഒന്നുമില്ല, സിമ്പിൾ.